ഡോക്ടർ നുസ്രത് ജഹാൻ.
ക്യാപ്റ്റനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരവസ്ഥ അവിടെ ഉണ്ടായി എന്നുള്ളത് നമുക്ക് ഇങ്ങനെ പോയ എയർക്രാഫ്റ്റ് ഇങ്ങനെ ഒരൊറ്റ പൊക്കലിന് മാത്രമേ ആ ഫോട്ടോ കാണുള്ളൂ, പിന്നെ പതിക്കുന്നതാണ്.
അയ്യോ, നാക്കി കുരുവരണ വർത്താനം.
ഫ്ലൈറ്റ് ഹാൻഡിൽ ചെയ്ത എല്ലാ സ്റ്റാഫിനെയും ഇന്ന് തൊട്ട് വീട്ടിൽ വിടാതെ തന്നെ അവർ ചോദ്യം ചെയ്യും.
എന്തിനാ കിടന്ന് ബേജാറാവണ്? എന്തെങ്കിലും ആവട്ടെ.
ഈ ഫ്ലൈറ്റിൽ A to Z ATC ആയാലും ഗ്രൗണ്ട് സ്റ്റാഫ് ആയാലും കസ്റ്റംസ് ആയാലും എമിഗ്രേഷൻ ആയാലും എല്ലാവരും ഇനി ഒരു ചോദ്യം ചെയ്യലിന് വിധേയമായിട്ട് മാത്രമേ അവർക്ക് അവരെ വീട്ടിലേക്ക് മടങ്ങി പോകാൻ കഴിയൂ.
ഇനി എന്തൊക്കെയാണാവോ അനുഭവിക്കാൻ പോകുന്നത്?
ഗുജറാത്ത് എക്സ് മുഖ്യമന്ത്രി അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്ത് എന്തെങ്കിലും വന്നോ എന്ന് പരിശോധിക്കണം.
മനോഹരമായിരിക്കുന്നു സാർ.
പിന്നെ അദ്ദേഹം പഞ്ചാബിന്റെ പ്രഭാരി കൂടിയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്.
അത്രയേ ഉള്ളൂ.
പഞ്ചാബിൽ ഒരു വലിയ പിന്നെ കോളിളക്കം തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങള്.
നീ ചളമാക്കരുത്, പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് വേഗം പോ.
സംഘാടകൻ എന്ന നിലക്ക് ഏറ്റവും ശക്തനായ ഒരു BJP നേതാവ് എന്നുള്ളത് പറയാൻ പറ്റുന്ന ആളാ.
നീ എന്തൊക്കെയാടാ ഈ പറയണേ?
അപ്പൊ ഇതൊക്കെ ഇതില് നമ്മള് പിന്നെ അന്വേഷണങ്ങള് ഇത് ചില്ലറ കൊണ്ടൊന്നും തീരൂല നമ്പ്യാർജി. ഇത് നമ്മളെ പഹൽഗാം തൊട്ട് തന്നെ തുടങ്ങണം.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
ഗോപാൽ.
2-3 ദിവസം മുമ്പാണ് ഈ പോസ്റ്റ് അവർ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. സാറ ആഡംസ് എന്നാണ് ഇവരുടെ പേര്. ഇവരൊരു മുൻ CIA ഏജന്റാണ്, അമേരിക്കൻ രഹസ്യാന്വേഷണ സംഘടനയുടെ ഏജന്റാണ്.
തന്റെ എല്ലാ കാര്യത്തിലും ഒരു ദുരൂഹതയുണ്ടല്ലോ.
The India attack is being planned in an AQ camp in the south എന്നാണ് അവരുടെ ആദ്യ ട്വീറ്റിൽ പറയുന്നത്. AQ എന്ന അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അൽ ഖ്വയ്ദ എന്നതാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഇന്ത്യക്ക് നേരെയുള്ള ഒരു വലിയ ആക്രമണം പദ്ധതിയിടുകയാണ് ഒരു അൽ ഖ്വയ്ദ ക്യാമ്പിൽ.
അയ്യോ സാറേ, ആ ദ്രോഹികളെ ചുമ്മാ കാണിച്ചെന്നാ മതി, ബാക്കി ഞങ്ങൾ
സൗത്തിലുള്ള ഒരു AQ ക്യാമ്പിൽ ഇത്തരത്തിൽ ഒരു ആക്രമണം പൂർണ്ണമായും പദ്ധതിയിട്ട് കഴിഞ്ഞു എന്നാണ് അവരുടെ ആദ്യ ട്വീറ്റിൽ പറയുന്നത്.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
ഇപ്പോൾ അൽ ഖ്വയ്ദയാണ് ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണത്തിന് പദ്ധതിയിടുന്നത് എന്നാണ് ഈ CIA agent പറയുന്നത്.
നീ വിഷമിക്കാതിരിക്കെ, അലവലാദികൾ എല്ലാ സ്ഥലത്തും കടന്നു വരും.
അതുകൊണ്ട് തന്നെ ഒരു സംശയം അല്ലെങ്കിൽ ഒരു അട്ടിമറി സാധ്യത ഇതെല്ലാം തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുന്നിൽ കാണുന്നുണ്ട്.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
ചോര തിളച്ചുകൊണ്ടൊന്നും അരി വേവില്ല ബെന്നി.
വരട്ടെ അളിയ.